ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മനക്ഷത്രപ്രകാരം തൊട്ടടുത്ത ഒൻപത് നക്ഷത്രങ്ങൾ വേണം നമ്മുടെ കാര്യവിജയം ലഭിക്കപ്പെടാൻ വേണ്ടി നമ്മൾ വഴിപാട് കഴിക്കേണ്ടതും കരുതേണ്ടതും ഒക്കെ. അതാണ് നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ ആയില്യം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. തൊട്ടടുത്ത നക്ഷത്രമായ മകം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും ആയുസ്സിനും ഒക്കെ തന്നെ ഭീഷണി ഉയർത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. കാരണം എന്താണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മരണം സംഭവിക്കപ്പെടുന്നത് ജന്മനക്ഷത്ര പ്രകാരമാണ്. ഇനി ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിന് മാറ്റം സംഭവിക്കപ്പെടണമെങ്കിൽ തൊട്ടടുത്ത ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്ത മുൻപോട്ടോ പുറകോട്ടോ നിൽക്കുന്ന നക്ഷത്രം സംഭവിക്കപ്പെടാം. അത് വളരെ അടുത്ത നക്ഷത്രം തന്നെയാണ്. ഒൻപത് നക്ഷത്രത്തിന് താഴെയായിരിക്കും അപ്പോഴും. അപ്പൊ ഈ ഒരു ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒൻപത് നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെടുത്തുന്ന നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒൻപത് നക്ഷത്രങ്ങളെ കാര്യമായി ഗൗനിക്കേണ്ടതുണ്ട് എന്നെടുത്ത് പറയാൻ കാരണം. ഈ മകനക്ഷത്ര ജാതകരുടെ ജന്മനക്ഷത്ര പ്രകാരം കാര്യവിജയത്തിന് വേണ്ടി സർവൈശ്വര്യത്തിന് വഴിപാടുകൾ കഴിക്കാം. അതിനോടൊപ്പം തന്നെ രണ്ടാമത്തെ നക്ഷത്രമായ സമ്പത്ത് നക്ഷത്രം. ഈ സമ്പത്ത് നക്ഷത്രം എന്ന് പറയുമ്പോൾ സമ്പത്ത് ഐശ്വര്യമൊക്കെ വർദ്ധിക്കപ്പെടുക, നമുക്ക് ഈശ്വരാധീന യോഗഫലത്തോടു കൂടി നമ്മുടെ സമ്പത്ത് നിലനിൽക്കുക എന്നൊരു യോഗകാല യോഗകാരകത്വത്തിന് വേണ്ടി പൂരം നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മൂന്നാമതായി വിപത്ത് നക്ഷത്രം. പ്രത്യേകിച്ച് ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാം, തടസ്സങ്ങൾ ഉണ്ടാകാം, ഇത്തരത്തിലുള്ള ദോഷഫലം നമ്മൾ ഏത് കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാലും അതിനൊരു വിഘ്നം സംഭവിക്കപ്പെടുക, അതിൽ ഇടയിൽ ഒരു ആപത്തും അനർത്ഥങ്ങളും ഒക്കെ സംഭവിക്കപ്പെടുക. അങ്ങനെ സംഭവിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഉത്തര നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് കൂടുതൽ കരുതേണ്ടത്. നാലാമത്തെ ക്ഷേമ നക്ഷത്രം. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുമ്പോൾ നമുക്ക് സുഭിക്ഷമായ ജീവിതാവസ്ഥ, എല്ലാവിധമായ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ക്ഷേമാവസ്ഥാ ഭാഗബലത്തോടുകൂടി അന്നത്തിനൊന്നും മുട്ടുവരാതെ അത്തരത്തിലുള്ള ഭാഗ്യാവസ്ഥ കടാക്ഷിക്കപ്പെടുന്നെങ്കിൽ അത്തം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ പ്രത്യേക നക്ഷത്രം. ഈ പ്രത്യേക നക്ഷത്രം എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുക, ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും കാര്യവിജയങ്ങളൊക്കെ തന്നെ നഷ്ടമാകുക, വിജയങ്ങൾ കൈവരിക്കപ്പെടുക, മത്സര ഭാഗബലങ്ങൾ തടസ്സങ്ങൾ നേരിടുക, നമുക്ക് അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ നേരിടുന്ന ഒരവസ്ഥ സംഭവിക്കപ്പെടുകയാണെങ്കിൽ ചിത്തിര നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ചില കാര്യവിജയങ്ങളൊക്കെ തടസ്സങ്ങൾ നേരിടുക, അല്ലെ തടസ്സങ്ങൾ ഉണ്ടാകുക, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടാം. ആറാമതായി സാധന നക്ഷത്രം. ഈ സാധന നക്ഷത്രം എന്ന് പറയുമ്പോൾ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. നമുക്ക് ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകാം. ഒരു നല്ലൊരു വീട് വെക്കുക, നല്ലൊരു ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് കയറുക, ഒരു വസ്തു വാങ്ങുക, അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒരു വാഹനം വാങ്ങുക, നല്ലൊരു ജോലി കിട്ടുക, വിദേശവാസ യോഗഫലം, നല്ലൊരു കുടുംബം ഉണ്ടാവുക, അങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ച്. അത്തരത്തിലുള്ള ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ചോതി നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. എട്ടാമതായി മിത്ര നക്ഷത്രം. ഈ മിത്ര നക്ഷത്രം എന്ന് പറയുമ്പോൾ ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഇവരൊക്കെ മിത്രമായി നിൽക്കുന്ന അവസ്ഥ. വളരെ കൂടുതലും നമുക്ക് ശത്രുത വർദ്ധിക്കപ്പെടുന്ന നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ട് നമുക്ക് ലഭിക്കപ്പെടുക, ആ തരത്തിൽ മിത്രമായി തന്നെ നിൽക്കുക, സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഒക്കെ തന്നെ യോഗഫലം കടാക്ഷിക്കപ്പെടാൻ വേണ്ടി അനിഴം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. ഇത്തരത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഒമ്പതാമതായി പരമമിത്ര നക്ഷത്രം. പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായ, കുടുംബ സംബന്ധമായ, പ്രണയ സംബന്ധമായ, ദാമ്പത്യ ജീവിത സംബന്ധമായ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് ഈ തൊഴിൽ രംഗത്തൊക്കെ മേലധികാരികളുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കപ്പെടുക. അവര് നമുക്ക് അനുകൂലമല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനൊരു പ്ലാറ്റ്ഫോം നമുക്ക് ലഭിക്കപ്പെടാതെ വരാം. അവരുടെ കുടുംബത്തിലായാലും ഭാര്യ ഒക്കെ തന്നെ നമുക്ക് അനുകൂലമായ ഒരു അവസ്ഥ വരിക. പ്രണയവക്താക്കൾ എപ്പോഴും ശണ്ടയൊക്കെ മാറി അവർ അനുകൂലമായ ഒരു അവസ്ഥയുണ്ടാകാം. ഏത് തരത്തിലും ജീവിതത്തിൽ ഒരു ആനുകൂല്യപരമായ മിത്രാവസ്ഥാഭാഗബലം കടാക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് പരമമിത്ര നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്ര വഴിപാട് കഴിക്കേണ്ടത്. ഇത്തരത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ ഒൻപത് നക്ഷത്രങ്ങളെ ആശ്രയിച്ച് വേണം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യവിജയം ലഭിക്കപ്പെടുന്നു കരുതേണ്ടതും. അതുകൊണ്ട് തന്നെ ഈ ഒൻപത് നക്ഷത്രത്തിൽ പ്രത്യേകമായി വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.